തിരുവനന്തപുരം വർക്കലയിൽ വീട്ടുകാരെ മയക്കിക്കിടത്തി കവർച്ച നടത്തിയ കേസിലെ പ്രതി കസ്റ്റഡിയിലിരിക്കെ മരിച്ച സംഭവത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം തുടരുന്നു. കോടതിയിൽ ഹാജരാക്കാൻ എത്തിച്ചപ്പോഴാണ് നേപ്പാൾ സ്വദേശി രാംകുമാർ കുഴഞ്ഞു വീണ് മരിച്ചത്. പ്രതിക്ക് പോലീസിന്റെയോ നാട്ടുകാരുടെയോ മർദ്ദനമേറ്റിരുന്നോ എന്ന കാര്യമാണ് ജില്ലാ ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിക്കുന്നത്.
വർക്കല ഹരിഹരപുരത്ത് കവർച്ച നടത്തിയ സംഘത്തിലെ രണ്ടുപേരെ നാട്ടുകാരാണ് പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചത്. രാംകുമാറിനെ നാട്ടുകാർ പിടികൂടുന്നതിനിടെ മർദ്ദിച്ചിരുന്നുവെന്ന് ക്രൈംബ്രാഞ്ച് ഗൗരവമായി അന്വേഷിക്കുന്നുണ്ട്. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി അനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ചപ്പോഴാണ് രാംകുമാർ കുഴഞ്ഞു വീണത്. പിന്നാലെ മരിച്ചു. രാംകുമാറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാകും കൂടുതൽ അന്വേഷണം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അഞ്ചംഗ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഹരിഹരപുരത്ത് കവർച്ച നടത്തിയത്. വീട്ടുകാർക്ക് ഭക്ഷണത്തിൽ ലഹരി കലർത്തി നൽകിയ നേപ്പാൾ സ്വദേശിയായ വീട്ടുജോലിക്കാരി ഉൾപ്പെടെ മൂന്ന് പേർ ഇപ്പോഴും ഒളിവിലാണ്. ഇവർക്കായുള്ള അന്വേഷണം അയിരൂർ പോലീസ് സംസ്ഥാനത്തിന് പുറത്തേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. Twenty four Thiruvananthapuram.